തങ്ങളെ അടുത്തു വെച്ച് രണ്ടാളെ സംബന്ധിച്ച് പറയപ്പെട്ടു. ഒരാൾ തികഞ്ഞ ആലിമാണ്, ഇൽമാണ് അദ്ദേഹത്തിൽ ഏറ്റവും കൂടുതൽ. നിർബന്ധമായി ചെയ്യേണ്ട ഇബാദത്തുകൾ ചെയ്ത് ബാക്കി സമയം മുഴുവനും ഇൽമ് പഠിക്കുക, പഠിപ്പിക്കുക, അങ്ങനത്തെ ഒരു വ്യക്തിയെ സംബന്ധിച്ചും മറ്റൊരാളെക്കുറിച്ച് പറയപ്പെട്ടു, അദ്ദേഹം ഇബാദത്ത് ചെയ്യാൻ ആവശ്യമായ അറിവ് ഉണ്ട്, ബാക്കി കൂടുതൽ സമയം അദ്ദേഹം ഇബാദത്തിലാണ്. ഈ രണ്ടുപേരിൽ ആരാണ് ഏറ്റവും ഉത്തമൻ എന്ന് ഒരു ചർച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികിൽ വെച്ച് നടന്നു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫളുൽ ആലിമി, പണ്ഡിതന്റെ ശ്രേഷ്ഠത, അത്യാവശ്യം നിർബന്ധമായ ഇബാദത്തുകൾ ചെയ്ത് ബാധ്യതകൾ തീർത്ത് ബാക്കി സമയം ഇൽമുമായി ശുഗുലായിക്കൊണ്ടിരിക്കുന്ന, ഇൽമ് പഠിക്കുക, പഠിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ട ആലിമിന്റെ ശ്രേഷ്ഠത കഫളിലി, എനിക്കുള്ള ശ്രേഷ്ഠത പോലെയാണ്, നിങ്ങളെക്കാൾ എനിക്കുള്ള ശ്രേഷ്ഠത പോലെയാണ് എന്ന് പറഞ്ഞ് തങ്ങൾക്ക് അവസാനിപ്പിക്കാമായിരുന്നു. നിങ്ങളിൽ ഏറ്റവും ഉയർന്നവനും ഞാനും തമ്മിലുള്ള ബന്ധം അങ്ങനെയും തങ്ങൾക്ക് പറയാമായിരുന്നു. പക്ഷേ തങ്ങൾ പറഞ്ഞത്, എനിക്ക് നിങ്ങളിൽ ഏറ്റവും താഴേക്കിടയിലുള്ളവനേക്കാൾ എത്ര കണ്ട് ഫളിലുണ്ട്, അതേപോലെയാണ് ഒരു ആലിമും ആബിദും തമ്മിലുള്ള വ്യത്യാസം. ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് അവന്റെ രേഖകൾ ശരിയാവണം. നമുക്കറിയാം, വിദേശത്ത് പോകുമ്പോൾ എയർപോർട്ടിൽ പാസ്പോർട്ട് ക്ലിയർ ആവണം, വിസ ക്ലിയർ ആവണം, ഒരുപാട് രേഖകളൊക്കെ ക്ലിയർ ആവണം. പുറമെ ബോർഡിംഗ് പാസ് ലഭിക്കുന്നത് വരെ പേടിയാണ്. ബോർഡിംഗ് പാസ് കിട്ടിയാലാണ് ഒരു സമാധാനം എന്നതുപോലെ ഒരു മനുഷ്യന് സ്വർഗത്തിലേക്ക് മൂന്ന് രേഖകൾ ശരിയാവും.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രേഖ അവനവന്റെ ഗുരു, അവനവന്റെ ഉസ്താദ്, അവരുടെ രേഖയാണ്. ആ രേഖ ഉസ്താദിന്റെ പരിപൂർണമായ തൃപ്തിയും പൊരുത്തവും കിട്ടാതെ ഒരിക്കലും അവൻ രക്ഷപ്പെടുന്നതല്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം. മാതാപിതാക്കളെ പൊരുത്തം കിട്ടിയില്ല. മാതാപിതാക്കളെ പൊരുത്തം അടുത്ത രേഖയാണ്. അത് കിട്ടാതെ ഒരാൾ രക്ഷപ്പെടില്ല. എന്നാൽ മാതാപിതാക്കളെ പൊരുത്തവും അവരെ തൃപ്തിയും കിട്ടിയില്ലെങ്കിൽ ഒരു ചെറിയ ചാൻസ് ഉണ്ട്, വളരെ ചെറിയ ചാൻസ്. അവരുടെ ഖബറിങ്കിൽ ചെന്ന് ദുആ ചെയ്താൽ അവ പൊരുത്തം ലഭിക്കും, രേഖ ക്ലിയറാകും എന്നൊരു പ്രതീക്ഷ, വളരെ ചെറിയ പ്രതീക്ഷയുണ്ട്. അതേ സമയത്ത് അവനവന്റെ ഗുരു, ഒരു അലിഫ് പഠിപ്പിച്ച ഗുരു, എന്ത് ചെറുതാവട്ടെ വലുതാവട്ടെ, പൊലിമയും പേരുമൊക്കെ ഹാത്തിമുൽ അസമ്മ തങ്ങൾ പറഞ്ഞതുപോലെ മീസാനിലേക്കാണ് മാറ്റിവെക്കേണ്ടത്. മീസാനിൽ നന്മയുടെ ത്രാസ് ഭാരം തൂങ്ങിയെങ്കിലേ പൊലിമ പറയുന്നതിന് അർത്ഥമുള്ളൂ. അപ്പോൾ പറഞ്ഞാൽ മതി. അതേ സമയത്ത് അവനവന്റെ ഗുരുവിന്റെ പൊരുത്തമോ ഗുരുത്വമോ കിട്ടാതിരുന്നാൽ, ഗുരുവിന്റെ എന്തെങ്കിലും ഒരു അനിഷ്ടം സമ്പാദിച്ചാൽ ആ മനുഷ്യന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും എന്ന് ഇമാം നവവി അവിടുത്തെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്തിൽ പറയുന്നത്. ഉസ്താദ് ബഹുമാനപ്പെട്ട നവവി ഇമാമിനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ക്ഷണിക്കും. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഉസ്താദിനോട് പറയും, നിങ്ങൾ കൂടെ ഉസ്താദിന്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് ശറഇയ്യായ ഒരു എതിറുണ്ട്. കേൾക്കുമ്പോൾ തോന്നിപ്പോകും സുന്നത്ത് നോമ്പോ അതുപോലുള്ള ശറഇയ്യായ കാരണങ്ങളാണോ. ബഹുമാനപ്പെട്ട നബി ഇമാമിനോട് തന്റെ കൂട്ടുകാർ ചോദിച്ചു, എന്താണ് ഉസ്താദ് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ കൂടെ കഴിക്കുന്നതിന് ശറഇയ്യായ കാരണമെന്താണ്? ഒന്നുമല്ല, ഉസ്താദ് ഉദ്ദേശിച്ച ഒരു ഭക്ഷണ സാധനം, ഒരു പഴം അല്ലെങ്കിൽ ഒരു പിടി ഉസ്താദ് എടുത്ത് കഴിക്കണം എന്ന് ഉദ്ദേശിച്ചത് ഞാൻ അറിയാതെ കഴിച്ചു പോയെങ്കിലോ, ഉസ്താദ് എടുക്കാൻ ഉദ്ദേശിച്ചത് ഞാൻ എടുത്തു പോയെങ്കിലോ, അത് ഏറ്റവും വലിയ അതബുകേടല്ലേ? അത്രമാത്രം സൂക്ഷ്മതയോടെയാണ് ഇമാമുന നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ തന്റെ ഗുരുനാഥന്മാരോട് തീരുമാനിച്ചിരുന്നത്, പെരുമാറിയത്. അത് ഇൽമിന്റെ പ്രത്യേകതയാണ്. ഇൽമ്, ആ ഇൽമ് അത് ഒരിക്കലും നിസ്സാരവൽക്കരിക്കപ്പെടാൻ പാടുള്ളതല്ല. ഒരക്ഷരം തന്റെ ഗുരുവിന്റെ അരികിൽ നിന്ന് പഠിച്ചുവെങ്കിൽ ആ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ടവരെ ബഹുമാനിക്കണം. ചരിത്രത്തിൽ കാണാം, ഒരു ഉസ്താദ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തുനിന്നൊരു കുട്ടി ഒരു പന്തുമായിട്ട് ഇങ്ങനെ വരും, പന്തെടുക്കാൻ വേണ്ടി വരും. അപ്പോൾ ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന മഹാപണ്ഡിതൻ എഴുന്നേറ്റ് നിൽക്കുന്നു. ആ കുട്ടി ബോളെടുത്ത് പോയപ്പോൾ വീണ്ടും ഇരിക്കുന്നു. അടുത്ത് വീണ്ടും ആ ബോളെടുക്കാൻ വേണ്ടി വരുമ്പോൾ ഈ ഉസ്താദ് എഴുന്നേറ്റ് നിൽക്കുന്നു. പലതവണ ആവർത്തിച്ചപ്പോൾ തന്റെ മുൻപിലിരിക്കുന്ന ശിഷ്യന്മാരെ ചോദിച്ചു, എന്താണ് ഉസ്താദ് ഇങ്ങനെ? ആ കുട്ടി പന്തെടുക്കാൻ വരുമ്പോ ഉസ്താദ് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത്? ആ പണ്ഡിതൻ പറഞ്ഞത്, അതെ, എന്റെ ഉസ്താദിന്റെ മോനാണ്, എന്റെ ഉസ്താദിന്റെ മോനാണ് ആ പന്തെടുക്കാൻ വേണ്ടി വരുന്നത്. ആ മോനെ കാണുമ്പോൾ ഉസ്താദിനെയാണ് ഓർക്കുന്നത്. ഇൽമിന്റെ പ്രത്യേകതയാണ്. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹുവും മലായിക്കത്തുഹു മലക്കുകളും വഹിലസ്സമാവാത്തി വൽ അർളി, ആകാശത്തിലുള്ളവ ഭൂമിയിൽ ഉള്ളവ, മാളത്തിലെ ഉറുമ്പ് വരെ വെള്ളത്തിലെ മത്സ്യം വരെ ലയുസല്ലൂന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അലാ മുഅല്ലിമിന്നാസിൽ ഖൈർ, ജനങ്ങൾക്ക് ഖൈർ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾ, ജനങ്ങളോട് ഖൈറായ കാര്യം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആലിമിന് വേണ്ടി ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇൽമിന്റെ പ്രത്യേകത. അള്ളാഹു ഇൽമ് പഠിക്കാൻ, കേൾക്കാൻ, ഖിദ്മ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഇത്തുവിന്റെയും അതുപോലെ ഫാറൂഖ് സഖാഫി അവരുടെയൊക്കെ പെങ്ങളുടെ ഭർത്താവ് ബഷീർ എന്ന് പറയുന്ന സഹോദരൻ 2 വർഷം മുൻപ് ഗൾഫിൽ വെച്ച് മരണപ്പെട്ടത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരന് മഗ്ഫിറത്ത് റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ആണ്ട് ദിവസമാണ്. പ്രത്യേകം ദുആ ചെയ്യാൻ നമുക്ക് ചായയും മറ്റും കൊടുത്തയച്ച് ആ സഹോദരി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ സഹോദരിക്ക് ഏക ഒരു മകളുണ്ട്. നമ്മൾ നേരത്തെ ഒക്കെ ദുആ ചെയ്തിരുന്നതാണ്. 10-12 വയസ്സായി. ഇപ്പോഴും തന്റെ ഉപ്പ മരണപ്പെട്ടത് അറിഞ്ഞിട്ടില്ല. ഉപ്പാക്ക് ഇപ്പോഴും ഫോൺ എടുത്ത് വിളിക്കുകയും ഉപ്പയെ അന്വേഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ മോള്. അല്ലാഹു തആല ആ മോൾക്കും ആഫിയത്തും ബുദ്ധിക്ക് വളർച്ചയും സന്തോഷവും നൽകുമാറാവട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകുമാറാവട്ടെ. മരിച്ചുപോയ ഭർത്താവിനെ തൊട്ട് ഭാര്യയ്ക്കും മകനെ തൊട്ട് മാതാവിനും അതുപോലെ സഹോദരന്മാർക്കും എല്ലാവർക്കും ക്ഷമയും സമാധാനവും അള്ളാഹു നൽകുമാറാവട്ടെ. ഓർക്കുമ്പോൾ വളരെയേറെ സങ്കടം തോന്നിപ്പോകും. അള്ളാഹു തആല അതിനൊക്കെ നല്ല സവാബ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.